നമസ്കാരം. കേരളത്തിൽ ലോക്സഭാ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് പലയിടങ്ങളിലും, ഉദാഹരണത്തിന് പത്തനംതിട്ട, തൃശ്ശൂർ, തിരുവനന്തപുരം ഒക്കെ അടങ്ങുന്ന പല സ്ഥലങ്ങളിലും പല മണ്ഡലങ്ങളിലും ചൂട് പിടിച്ച പ്രചരണങ്ങളും വാർത്തകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഈ വാർത്തകളിൽ ഇടം പിടിക്കുന്നത് എന്തുകൊണ്ടോ അത് സുരേഷ് ഗോപി തന്നെയാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു BJP-കാരനായതുകൊണ്ടാണോ, അതേ അദ്ദേഹം ഒരു സിനിമാ നടനായതുകൊണ്ടാണോ, അദ്ദേഹം ഒരു നല്ല ജീവകാരുണ്യ പ്രവർത്തകനായതുകൊണ്ടാണോ, അതോ അദ്ദേഹത്തിന് ഒരു വ്യക്തിത്വം, നല്ല വ്യക്തിത്വം ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല. അദ്ദേഹത്തിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഒളിയമ്പുകളും അമ്പുകളും ഒക്കെ മറഞ്ഞും പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് നടക്കുന്ന സംഭവങ്ങളിലൊന്നാണ് കോൺഗ്രസിൽ നിന്നും BJPയിലേക്കുള്ള പലായനം. കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് ആൾക്കാർ പലായനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് BJPയുടെ ക്വാളിറ്റി തന്നെയാണ്, കോൺഗ്രസിൻ്റെ കാര്യക്ഷമത കുറവും. കോൺഗ്രസിന് കാര്യക്ഷമത കുറവ് അത് ഈ അടുത്തിടെ ഉണ്ടായതൊന്നാണോ അത് നേരത്തെ ഉണ്ടായതാണോ എന്നുള്ളത് നമ്മൾ പിന്നീട് വിശകലനം ചെയ്യേണ്ട കാര്യമാണ്. ഈ കോൺഗ്രസ് ഇപ്പോൾ സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ ഇലക്ഷന് മത്സരിക്കാൻ ആദ്യം TN പ്രതാപനായിരുന്നു, പിന്നീട് കോൺഗ്രസ്സിൽ അതേപോലെ സുരേഷ് ഗോപി BJPയിൽ ഇങ്ങനെ മത്സരിക്കുന്ന ഒരു തട്ടകമായിരുന്നു അവിടെ. പെട്ടെന്ന് വടകരയിൽ നിന്ന മുരളീധരനെ നേരെ പാർട്ടി ഇവിടേക്ക് കൊണ്ട് പ്രതിഷ്ഠിക്കുകയാണ്. എവിടെ? തൃശ്ശൂരിലേക്ക്. അപ്പോൾ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്തുകൊണ്ട് മുരളീധരനെ അവിടെ ഇട്ടു? സുരേഷ് ഗോപി പത്മജ, അതായത് മുരളീധരൻ്റെ സഹോദരി പത്മജ BJPയിലോട്ട് ചേക്കേറിയപ്പോൾ BJPക്കാരോടുള്ള വാശി മൂത്തിട്ട് പാർട്ടി മുരളീധരനെ അവിടെ പ്രതിഷ്ഠിച്ചാണോ എന്നുള്ളതാണ്. അതോ TN Prathapan എന്ന് പറയുന്ന വ്യക്തിയെ ഇപ്പം തന്നെ സോഷ്യൽ മീഡിയ ക്യാമ്പിലൊക്കെ TN Prathapan തോറ്റു കഴിഞ്ഞു എന്നുള്ളൊരു ന്യൂസാണ്, ഒരു വാർത്തയാണ് പ്രചരിക്കുന്നത്. അപ്പോൾ TN Prathapan തോൽക്കും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണോ, അതുകൊണ്ട് കൂടിയാണോ ഈ മുരളീധരനെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ആ മുരളീധരൻ വളരെ വീറോടും വാശിയോടും കൂടി അവിടെ ചെന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നേരത്തെ മുരളീധരൻ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് തിരുവനന്തപുരത്ത് നേമത്ത് മത്സരിച്ച് സ്വയം തോറ്റുകൊടുത്ത് ശിവൻകുട്ടിയെ വിജയിപ്പിച്ച ഒരു വ്യക്തിയാണ്. അതേപോലെ എന്ത് വന്നാലും BJPയെ തോൽപ്പിച്ച് കമ്മ്യൂണിസ്റ്റ് CPM candidate ജയിച്ചാലും കുഴപ്പമില്ല, BJP തോൽക്കണം എന്നുള്ള ഉന്നത്തിലാണോ, അതോ ഞാൻ അവിടെ മത്സരിച്ച് വിജയിക്കും എന്നുള്ള ഒരു വാശി ഉള്ളത് കൊണ്ടാണോ?
ഇനി വാശിയുള്ളത് കൊണ്ടാണെങ്കിൽ കരുണാകരൻ്റെ മക്കൾക്ക് രണ്ടുപേരായിരുന്നാലും ഈ രണ്ടു പേർക്കും എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? അതെ, എൻ്റെ അച്ഛൻ കരുണാകരനാണ്, ഞാൻ കരുണാകരൻ്റെ മകനാണ് എന്നുള്ള ഒരു അഹന്തയാണോ? അതേ സ്വന്തമായിട്ട് എന്തെങ്കിലും സ്വതസിദ്ധമായ കഴിവ് ഇൻഡിവിജ്വലായിട്ട് എന്തെങ്കിലും പാർട്ടിയിൽ നിന്നുകൊണ്ട് ഈ നാടിന് വേണ്ടി ചെയ്ത ഒരു മഹാനായ വ്യക്തിയാണ് കെ കരുണാകരൻ്റെ മകൻ മുരളീധരൻ എന്ന് സ്വയം ചിന്തിക്കുന്നുണ്ടാണോ? അങ്ങനെയാണെങ്കിൽ അപ്പൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ക്രെഡിബിലിറ്റിയാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നതെങ്കിൽ ആരായിരുന്നു കെ കരുണാകരൻ എന്ന് നമുക്ക് പിന്നാമ്പുറങ്ങളിലേക്ക് പോകേണ്ടി വരും. കെ കരുണാകരൻ ആഭ്യന്തര മന്ത്രിയായിരുന്ന കാലം, ആ കാലം മൊത്തം കേരളത്തിന് ചവിട്ടും തൊഴിയും രക്തക്കറ പുരണ്ട കാലഘട്ടമായിരുന്നു, കണ്ണുനീർ തന്നെയായിരുന്നു. പക്ഷേ അതിവിദഗ്ധനായ രാഷ്ട്രീയക്കാരനായിരുന്നു. ചാണക്യതന്ത്രം പ്രയോഗിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു കേരളത്തിലെ കെ കരുണാകരൻ. ഈ കെ കരുണാകരൻ്റെ പിൻഗാമികൾ തന്നെയാണ് ഇന്ന് കേരളം ഭരിക്കുന്ന, ഇനി CPM ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും എല്ലാവരും. അതിൽ കെ കരുണാകരനെ കൂടുതലായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോകുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൂടുതലായിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവൃത്തികളും പിന്തുടരുന്ന ഒരേ ഒരു വ്യക്തിയുള്ളൂ, അതാണ് പിണറായി വിജയൻ, സഖാവ് പിണറായി വിജയൻ. ഈ സഖാവ് പിണറായി വിജയൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോലീസ് രാജും മറ്റുള്ള എല്ലാ തന്ത്രങ്ങളും ഈ കരുണാകരൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്ന് വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ വിശേഷിപ്പിച്ചിരുന്ന മുൻ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെയായിരുന്നു കെ കരുണാകരനാണ്. കെ കരുണാകരൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളെടുത്ത് പറഞ്ഞാൽ, അടിയന്തരാവസ്ഥക്കാലത്ത്, ഇന്ദിരാഗാന്ധി ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥക്കാലത്ത് കേരളത്തിൽ അടിയന്തരാവസ്ഥ നടപ്പാക്കുന്ന, രാജ്യമൊട്ടാകെ നടത്തിയ സമയത്ത്, കേരളത്തിൽ അടിയന്തരാവസ്ഥ നടത്തുന്ന സമയത്ത് ഇതിനെതിരെ നിൽക്കുന്ന ആൾക്കാരെ പോലീസ് രാജ്, ഗുണ്ടാ രാജ് ആക്ട് ഉപയോഗിച്ചിട്ടാണ് കരുണാകരൻ നേരിട്ടത്. അന്ന് ആ കാലഘട്ടത്തിൽ, ഞാൻ ചുരുക്കി അങ്ങ് പറയാം നമുക്ക്, ആ കാലഘട്ടത്തിൽ ഒരു നക്സൽ ആക്രമണം അല്ലെങ്കിൽ നക്സൽ വേട്ടയൊക്കെ ഉള്ള സമയങ്ങളായിരുന്നു. അതിന് തോന്നുന്നു 1976 കാലഘട്ടമാണെന്ന് തോന്നുന്നു. അന്ന് ഇതേപോലെ കരുണാകരൻ വളരെ ഗർജിച്ച് നിൽക്കുന്ന സിംഹമായിരുന്നു കേരളത്തിൽ. ആഭ്യന്തരം കൈകാര്യം ചെയ്തിരുന്നത് കരുണാകരനായിരുന്നു. അങ്ങനെ കരുണാകരൻ ഒരു കോളേജ്, കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അവിടെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പോയപ്പോൾ രാജൻ, നക്സൽ രാജൻ എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. അത് പിന്നീട് അങ്ങനെ ഒരു വിളിപ്പേരായതാണ്. ഈ അവസാന വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ രാജൻ ഒരു നല്ലൊരു കലാകാരനും നല്ലൊരു ഗായകനും കോളേജിലെ ആർട്സ് ക്ലബ് സെക്രട്ടറിയുമായിരുന്നു. അങ്ങനെ ഈ രാജൻ്റെ ഒരു ഉരുട്ടിക്കൊല എല്ലാവരും കേട്ട, എല്ലാ കേരളം മൊത്തം ഇന്നും ചർച്ച ചെയ്യുന്ന, ഒരിക്കലും ഈ ലോകം അല്ലെങ്കിൽ ഈ രാജ്യം ഉള്ളിടത്തോളം മറക്കാൻ കഴിയാത്ത സംഭവങ്ങളിലെ ഒന്നാണ് ഈ സംഭവം. ഈ രാജൻ കരുണാകരൻ പങ്കെടുത്ത ഒരു വേദിയിൽ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നത് ശുംഭനോ ശുനകനോ എന്നുള്ളൊരു പഴയ മലയാള സിനിമാ ഗാനം, അടൂർ ഭാസിയാണെന്ന് തോന്നുന്നു അതിനകത്ത് ആ വേഷം ചെയ്തിരിക്കാൻ തോന്നുന്നു. ഈ പാട്ട് കരുണാകരനെ ഒരു വേദിയിലിരുത്തി പാടിയതിൻ്റെ വൈരാഗ്യം തീർക്കാൻ ഇന്നിപ്പോൾ ഇവിടെ കരിങ്കോടി കാണിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയന് പേളമെന്ന് പറയുന്ന പോലെ അന്ന് ഈ രാജൻ പാടിയ ഒരു പാട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കരുണാകരൻ അവിടെ നിന്ന് പോയിട്ട് അന്ന് പോലീസുകാരെ കൊണ്ട് ഈ രാജനെ വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്ന് വിളിച്ചോണ്ട് കൊണ്ടുപോവുകയും അങ്ങനെ രാജനെ കക്കയം ക്യാമ്പിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയും ഉരുട്ടിക്കൊലയ്ക്കും മൃഗീയ പീഡനങ്ങൾക്കും ഇരയാക്കി ഡെഡ് ബോഡി പോലും പിന്നെ കേരളം എന്നല്ല ഈ ലോകം കണ്ടിട്ടില്ല, പുറം ലോകത്തെ കാണിച്ചിട്ടില്ല. കോളേജിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയി ക്യാമ്പിൽ കൊണ്ടുപോയതുകൊണ്ട് അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ആ ഒരു സംഭവത്തോടുകൂടി കരുണാകരൻ്റെ ആ പ്രാവശ്യത്തെ ഭരണം തന്നെ അവസാനിക്കുന്ന ഒരു ഘട്ടമുണ്ടായിട്ടുണ്ട്. അതേപോലെ മറ്റൊരു സംഭവമായിരുന്നു തങ്കമണി സംഭവം. അത് ഇടുക്കിയിൽ തന്നെ നടന്ന സംഭവമുണ്ട്, തങ്കമണി സംഭവം. ഈ തങ്കമണി സംഭവത്തിൽ അതിപ്പോൾ ഈ അടുത്തൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, തങ്കമണി എന്ന് പറഞ്ഞ് ദിലീപിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ എത്രത്തോളം എൻ്റെ തിരക്കഥ ഈ റിയൽ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഞാൻ ആ സിനിമ കണ്ടില്ല. തങ്കമണിയിലും ഇതുപോലെ വിദ്യാർത്ഥികളുടെ ഒരു പ്രശ്നമായിരുന്നു. കാരണം തങ്കമണിയിലോട്ട് പോകാനായിട്ട് ഒരു ബസ്, ആ ബസ് പാറമട എന്ന് പറയുന്നൊരു സ്ഥലം കഴിഞ്ഞാണ് തങ്കമണി. പാറമട വരെ ഈ ബസ് പോകുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ റോഡ് നല്ല രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡാണ്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ ഈ ഒരു 4 ബസ് മാത്രമേ അവിടെ സർവീസ് ചെയ്യുന്നുള്ളൂ. എലൈറ്റ് എന്നാണ് ബസ്സിൻ്റെ, എലൈറ്റ് ബസ്സിൻ്റെ ഓണറുടെ പേര് ദേവസ്യ എന്നാണ്. ഈ ബസ്സാണ് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എലൈറ്റ് ബസ്സിന് മാത്രം അവിടം വരെ സർവീസ് ചെയ്യാൻ പറ്റൂ. അവർ ഈ കുട്ടികളെയൊക്കെ ഇറക്കി വിടുന്നു, നാട്ടുകാരെ ഇറക്കി വിടുന്നു. ഒടുവിൽ ഈ വിദ്യാർത്ഥികളും ബസ്സുകാരും തമ്മിൽ വാക്കേറ്റം, കയ്യാങ്കളി, സംഘർഷം, അടിപിടിയിലെത്തുന്നു. കുട്ടികളെ, വിദ്യാർത്ഥികളെ, ഈ 4 വിദ്യാർത്ഥികൾ ഒരു ദിവസം ഉണ്ടായാലും രണ്ടുപേരെ ഇവർ തല്ലി ചതയ്ക്കുന്നു. അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇവരെ പീഡിപ്പിക്കുന്നു വിദ്യാർത്ഥികളെ. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും വിദ്യാർത്ഥികളെ ഈ ബസ് തടയുന്നു. ഈ ബസ് തടഞ്ഞ കൂട്ടത്തിൽ നാട്ടുകാർക്ക് ആവശ്യമുള്ള സംഭവമായിട്ട് നാട്ടുകാരും കൂടി വിദ്യാർത്ഥികളോട് ചേരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പോലീസുകാർ ഈ എലൈറ്റ് ബസ്സിൻ്റെ ഓണറും, അന്ന് ഇതുപോലെ മീഡിയ ഒന്നും സ്ട്രോങ് അല്ലാതിരുന്ന കാലഘട്ടമാണ്, പത്രങ്ങൾ അധികം ഇല്ലായിരുന്ന കാലഘട്ടമാണ്, വാർത്തകളൊന്നും പൊതുജനങ്ങളുടെ മുന്നിൽ എത്താറില്ല. അങ്ങനെ ഈ പോലീസ് നരവേട്ട തുടങ്ങി. പോലീസ് അന്ന് രാത്രിക്ക് രാത്രി ഈ കോളനികളിലെ വീടുകളിൽ കയറി സ്ത്രീകളെയും കയ്യിൽ കിട്ടുന്ന പുരുഷന്മാരെയൊക്കെ വേട്ടയാടുകയും ബലാത്സംഗം, ക്രൂര പീഡനത്തിനാണ് അന്ന് സ്ത്രീകളെ ഇരയായത്, ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കി. അപ്പം അത്രത്തോളമുള്ള വളരെ നീചമായ പ്രവൃത്തികൾ ചെയ്ത വ്യക്തിയാണ് ഇദ്ദേഹം. അതേപോലെ ഈ മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഇന്ന് ഭരിക്കുന്ന പിണറായി വിജയൻ ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി വിജയന് ഈ കൂന്, ഇങ്ങനൊരു കൂനുണ്ട്. ഈ കൂന് അന്ന് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ പിണറായി വിജയൻ ഒരു രാഷ്ട്രീയ ഗുണ്ടയായിരുന്നു, മറ്റൊന്നുമല്ലായിരുന്നു. അങ്ങനെ കരുണാകരൻ്റെ പോലീസ്, കളരി വിദ്യ അറിയാവുന്ന നാടാന്മാരായ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി. നമ്മൾ പറയത്തില്ലേ, വേല കാണിച്ചാൽ കുനിച്ചു നിർത്തി കൂമ്പിനടിക്കും, അല്ലെ കുനിച്ചു നിർത്തി നിന്റെ കൂനിടിച്ച് പാട്ടും. അതേ കണക്ക് കൂനിടിച്ച് വളച്ചതാണ്. അപ്പോൾ ഈ പിണറായി വിജയൻ പോലും ഈ K.കരുണാകരനിൽ നിന്നാണ് രാഷ്ട്രീയം പഠിച്ചത്, ഗുണ്ടാ രാഷ്ട്രീയം പഠിച്ചത്, എല്ലാ തരത്തിലുള്ള അടവുകൾ അഭ്യാസങ്ങൾ പഠിച്ചത്. അതിൻ്റെ ദ്രോണാചാര്യർ എന്ന് പറഞ്ഞാൽ അത് കരുണാകരൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ മക്കളുടെ, ഈ അച്ഛൻ്റെ മക്കൾക്ക് സ്വന്തമായിട്ട് എന്താണ് ഈ നാടിന് വേണ്ടി ഇവർ രണ്ടുപേരും ചെയ്തിട്ടുള്ളത്? എന്ത് നല്ല കാര്യം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്? എന്തെങ്കിലും ഇവരുടെ സ്വന്തം കഴിവിലായിട്ട് ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? രാഷ്ട്രീയത്തിലെ സ്ഥാനമാനങ്ങൾക്കും പണത്തിനും അധികാരത്തിനും വേണ്ടിയിട്ട് മുരളീധരൻ കടിപിടി കൂടിയ ചരിത്രം മാത്രമാണ് കേരളത്തിലെ ആൾക്കാർക്ക് അറിയാവുന്നത്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഈ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ തീർച്ചയായും കേരളത്തിന് ഇത്തരം വൃത്തികെട്ട സമ്പ്രദായങ്ങളെല്ലാം ഒഴിവാക്കി കിട്ടാൻ കേരളത്തിന് ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം, ഇപ്പോൾ തൃശ്ശൂർ BJPക്ക് വേണ്ടി നിൽക്കുന്ന സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ, പത്തനംതിട്ട അനിൽ ആന്റണി, ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വിജയിപ്പിച്ച് വിട്ടാൽ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ കേരളത്തിന് കാണേണ്ടി വരത്തില്ല. കാരണം ആ ഒരു അധ്യായം ഈ പിണറായി വിജയനോട് കൂടി തന്നെ ആ ഒരു അധ്യായം നമുക്കിവിടെ അടയ്ക്കാൻ കഴിയുമെന്നുള്ളതാണ് വാസ്തവം. ഈ അധ്യായം കേരളത്തിൽ അടച്ചു കഴിഞ്ഞാൽ പുതിയ ഒരു കാറ്റ് വീശട്ടെ കേരളത്തിന്, പുതിയ ഒരു അന്തരീക്ഷം വരട്ടെ കേരളത്തിന്, പുതിയ ഒരു ഭരണ സംവിധാനം വരട്ടെ കേരളത്തിന്, പുതിയൊരു സമാധാന അന്തരീക്ഷം വരട്ടെ കേരളത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. News desk Tatwamayi.